ഹലോ കൂട്ടുകാരെ, ബീച്ചിൽ നിന്ന് നമ്മൾ നേരെ വന്നത് എങ്ങോട്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായോ? ദാ നമ്മളുടെ ഈശോയുടെ പള്ളിയിലേക്കാണ്, കൈകെട്ടിയ ഈശോയുടെ പള്ളിയിലേക്ക്. ഈ പള്ളിയിലേക്ക് വന്നതിൻ്റെ ആ ഒരു ഗുഡൻസ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? ദേ ഈ കാഴ്ച കാണാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ ദേ ഈ ഈ ഒരു ലൈറ്റ് സെറ്റിങ്, ഇതാണ് ഈ പള്ളിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ക്രിസ്മസ് സമയത്ത് ദേ ഇതുപോലെ ഈ മദർമാരൊക്കെ ഈ മദർമാരൊക്കെ ഇവിടെ തന്നെയാണ് തോന്നുന്നു താമസം. ഞങ്ങൾ എപ്പോൾ വരുമ്പോഴും മദർമാരൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവർ അവരുടെയൊക്കെ ഡെക്കറേഷൻസ് ആണോന്നറിയത്തില്ല, സൂപ്പറാണ് ഗൈസ്, സൂപ്പറാണ്. ആ പള്ളി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അതിൻ്റെ ഒരു ഭംഗി എന്തുവാന്നുള്ളത്. നേരിട്ട് കണ്ട എൻ്റെ കണ്ണ് മഞ്ഞളിച്ച് പോയി. അപ്പോൾ ഈ ഒരു ലൈറ്റ് സെറ്റിങ്ങിൻ്റെ ഒരു സാന്റ ഇരിക്കുന്ന കണ്ടോ ഗൈസ്? ആ സാന്റ ദൈവം നല്ല ഒരു എന്താ പറയുക, നല്ലൊരു തേരിനകത്ത് ഇങ്ങനെ പോകുന്നതായിട്ട്, നല്ല ഈ നമ്മുടെ ഈ കുഞ്ഞുമാനുകളെയൊക്കെ വെച്ചിട്ടുള്ള ഈ തേരിനകത്ത് ഇങ്ങനെ പോകുന്നതായിട്ടൊരു ഇതാണ് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് അങ്ങനെ ഒരു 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 ഡമ്മിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ലൈറ്റ് സെറ്റിങ്ങിൻ്റെ കാര്യം ഒന്നും പറയാനില്ല, കിടുക്കാച്ചിയാണ്. കഴിഞ്ഞ വർഷം എനിക്ക് വരാൻ പറ്റിയില്ല, അതിൻ്റെ അങ്ങേ വർഷം ഞാൻ വന്നിരുന്നു. അപ്പോൾ എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. ഈ വർഷം എന്തായാലും അങ്ങ് തകർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ കണ്ടോളൂ കൂട്ടുകാരെ ഇവിടുത്തെ ലൈറ്റ് സെറ്റിങ്. ഇത് കാണാൻ വേണ്ടി ഞങ്ങൾ എല്ലാ ക്രിസ്മസിന്, കഴിഞ്ഞ ക്രിസ്മസിന് എനിക്ക് വരാൻ പറ്റിയില്ല, ഞങ്ങൾ അതിൻ്റെ അങ്ങേ ക്രിസ്മസിന് വന്നായിരുന്നു. അന്ന് ഇത്രയും ലൈറ്റ് സെറ്റിങ് ഉണ്ടായിരുന്നില്ല. ഈ വർഷം തകർത്തെന്ന് വെച്ചാൽ സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാൽ നമുക്ക് ഒരു പൈസ അവിടെ അവിടം വരെ ചെല്ലുന്ന ആ ഒരു പൈസ ചിലവ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കാണാൻ നമുക്ക് ഫ്രീയാണ്. സാധാരണ ഇത് ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ ക്രിസ്മസ് ടൈമിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പൈസ കൊടുത്ത് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒരു രൂപ ചിലവില്ല. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് സന്തോഷത്തോടെ പള്ളിയിൽ പോയി കാണാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് സന്തോഷമാവും, നമുക്ക് സന്തോഷമാവും, പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ എന്തേ പള്ളിയിലെ കാഴ്ചകളെല്ലാം കണ്ടോളൂ ഗൈസ്. എൻ്റെ കണ്ണനുണ്ടല്ലോ ഭയങ്കര പേടിച്ചൂറിയ. അവനതേ ഈ ആടുന്ന സാന്റയെ ഭയങ്കര പേടിയായിരുന്നു. അവന് എന്തിങ്ങനെ അനങ്ങുന്ന സാധനങ്ങൾ കണ്ടാൽ അവന് ഭയങ്കര പേടിയാ. അവനെ കൊണ്ടൊന്ന് തൊടിയിപ്പിക്കാൻ പെട്ട പാട്.
ഈ സ്റ്റാർ കണ്ടോ ഗൈസ്? നല്ല ഹൈറ്റുള്ള വലിയൊരു സ്റ്റാറായിരുന്നു. ഈ സ്റ്റാറാണ് അവിടുത്തെ ഹൈലൈറ്റ്. അതായത് നല്ല നീളമുള്ള, അതായത് താഴെ തന്നെ പുൽക്കൂടുണ്ട്. ആ പുൽക്കൂട്ടിൽ വരുന്ന സ്റ്റാറാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് എന്താ പറയുക, സൂപ്പറായിരുന്നു. എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഇങ്ങനത്തുള്ള ലൈറ്റ് ഡെക്കറേഷൻസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഉണ്ണിയേശുവിനെ കണ്ടോ ഗൈസ്? എല്ലാവരും നമ്മുടെ ഉണ്ണിയേശുവിനെ തൊട്ട് പ്രാർത്ഥിച്ചോളൂ. ഇവിടെ ഒരു ചേച്ചി വന്ന്, ഇവിടെ ഒരു ചേച്ചി, ആ ഒരു ചേച്ചി മാത്രമല്ല, ഒരുപാട് പേര് തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഉണ്ണിയേശുവിനെ. മാലാഖയൊക്കെ സൂപ്പറായിട്ടുണ്ട്. നല്ല ഹൈറ്റുള്ള ഒരു മാലാഖയായിരുന്നു. ഭംഗിയെന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി മാലാഖ. ഉണ്ണിയേശുവിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ നമ്മളിതാ പുറത്ത് നിന്ന് അകത്തേക്ക് വന്നു, പള്ളിക്കകത്തേക്ക് വന്നു. ഇവിടെ നല്ല സൈലൻ്റാണ് ഗൈസ്. ഇവിടെ പ്രാർത്ഥിക്കാനാണെങ്കിൽ നല്ല മൂഡാണ്, നല്ല വൈബാണ്. അപ്പോൾ അതിനകത്തും നല്ലൊരു പുൽക്കൂട്, പുൽക്കൂടെന്ന് പറയാൻ പറ്റത്തില്ല, നല്ലൊരു പഞ്ഞിക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തും ഒരുപാട് രൂപങ്ങളും യേശു ഉണ്ണിയേശുവിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. പള്ളിക്കകത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിനകത്തും നല്ലൊരു നല്ലൊരു ക്രിസ്മസ് വൈബ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. ദേ എൻ്റെ കണ്ണനാണെങ്കിൽ പള്ളിക്കകം കണ്ടപ്പോഴത്തേക്ക് അവൻ ഓടിക്കളിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു എന്താ പറയുന്നത്, അവനങ്ങ് ഭയങ്കര സന്തോഷം. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും അവൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റേതായ സന്തോഷം അവനും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈശോയെ പ്രാർത്ഥിച്ചോളൂ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു ഞാൻ. ഈശോയുടെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. എൻ്റെ എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈശോയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പിന്നെ നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. നല്ലൊരു പുതുവർഷവും ഞാൻ ആശംസിക്കുന്നു. ദേ ഇവിടെ ഒരു സംഭവമുണ്ട് ഗൈസ്. എൻ്റെ മോന് പേടി മാറിക്കഴിഞ്ഞപ്പം ക്രിസ്മസ് അപ്പൂപ്പനെ പിടിച്ച് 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 ആ ക്രിസ്മസ് അപ്പൂപ്പൻ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കും, നിങ്ങൾ നോക്കിക്കോ. ദേ കിടക്കുന്നു ഗൈസ്. ഇതാണ് എൻ്റെ മോൻ കാണിച്ചു വെച്ച പ്രശ്നം. സത്യത്തിൽ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ വീണപ്പോൾ ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി ഗൈസ്. അവിടെ നിന്നവരെല്ലാവരും ഞങ്ങളെ തന്നെ നോക്കുമായിരുന്നു. ഭാഗ്യത്തിന് ആ ക്രിസ്മസ് അപ്പൂപ്പൻ ഒന്നും സംഭവിച്ചില്ല. സാന്റ ഞങ്ങളെ രക്ഷിച്ചു, പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ അവന് ആ ആ സാന്റയെ വേണം, അവന് ആ സാന്റയെ വിട്ട് വരാൻ ഭയങ്കര മടിയായിരുന്നു. ആദ്യം സാന്റയെ കണ്ടപ്പോൾ അവന് നല്ല പേടിയായിരുന്നു. പിന്നെ അവൻ ആ സാന്റയെ വേണം, വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു തിടുക്കമായിരുന്നു അവന്. പക്ഷെ അവർ നമുക്ക് തരത്തില്ലല്ലോ. ഒരുപാട് കുഞ്ഞുങ്ങളങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ട് ആ സാന്റ അങ്ങനെ അനങ്ങുന്ന സാന്റയൊക്കെ കാണുമ്പോൾ തന്നെ അവർക്ക് നല്ല സന്തോഷമാണല്ലോ. അപ്പോഴാണ് അവർക്ക് അവരുടെ മനസ്സിലേക്ക് ക്രിസ്മസ് ഓടിയെത്തുന്നത്. അങ്ങനെ നമ്മളിത് ആ പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇറങ്ങി. നമ്മളിപ്പോൾ പുറത്തേക്ക് വരും. ഇപ്പം തന്നെ ഒരുപാട് ടൈമായി. കാരണം നമ്മൾ ബസ്സിലാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയത്. തിരിച്ച് ബസ് കിട്ടാൻ ഇനി എന്താവുമെന്നറിയത്തില്ല സംഭവം. ഇന്ന് ക്രിസ്മസും കൂടി ആയതുകൊണ്ട് ബസ്സിൻ്റെ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ ഗൈസ്. അങ്ങനെ ദാ നമ്മൾ ചിന്നക്കടയിലെത്തി. ബസ് കാത്ത് നിൽക്കുകയാണ് ഗൈസ്. ഞങ്ങൾ മാത്രമല്ല, കടയിൽ ജോലി ചെയ്യുന്ന കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂർ അരമണിക്കൂറിന് മേലെയായിട്ടും ബസ്സൊന്നും വന്നില്ല. അതുകൊണ്ട് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കാമെന്ന് വെച്ചു. അവിടെ അടുത്ത് തന്നെയാണ് K S R T C bus stand. അപ്പം അങ്ങോട്ട് നടക്കാമെന്ന് വെച്ചു. ദേ ഞങ്ങളുടെ മുന്നിലായിട്ട് കുറേ ചേച്ചിമാരുണ്ട്, കുറേ ചേട്ടന്മാരുണ്ട്. ഇവരെല്ലാവരും ബസ് കാത്തു നിന്നിട്ട് ബസ് കിട്ടാതെ വന്നപ്പോൾ എല്ലാവരും സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. അപ്പം നമ്മളും അവരുടെ കൂടെ നടക്കാമെന്ന് വെച്ചു. രാത്രി ആയതുകൊണ്ട് നല്ല രസമുണ്ട് റോഡിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കാനായിട്ട്.
പ്രത്യേകിച്ച് എന്താ പറയുക, നൈറ്റിൽ, അതായത് ഈ രാത്രിയൊക്കെ ആവുന്ന സമയത്ത് ഇങ്ങനെ കൈവീശി റോഡിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ഇതാണ് ഗൈസ് ആർ പി മോള്. അപ്പം ആർ പി മോളും കടന്നിട്ട് നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ദേ അങ്ങ് ദൂരെ ഒരു പള്ളിയുണ്ട്. അത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. അത് മാതാവിൻ്റെ പള്ളിയാണ്. ആ പള്ളിയിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഇപ്പോൾ ഒന്ന് കയറാൻ പറ്റുമോയെന്നറിയത്തില്ല, ടൈം ഇല്ലാത്തത് കൊണ്ട്. ഏട്ടായി പറഞ്ഞാൽ കയറാം എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റാൻഡിലെത്താൻ കുറച്ചും കൂടി കുറച്ചും കൂടി ദൂരം പോകണം. അപ്പം മക്കളൊക്കെ സത്യത്തിൽ ടയേർഡായി. അവർ അവരാദ്യമായിട്ടാണ് ഇങ്ങനെ വീട്ടിൽ നേരത്തെ ഞങ്ങൾക്ക് വണ്ടി ഉണ്ടായിരുന്നു. വണ്ടി ഉണ്ടായിരുന്ന ടൈമിൽ ഏത് ടൈമിലും പോയിട്ട് വരാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പം വണ്ടി ഇല്ലാത്തത് കാരണം വണ്ടിക്ക് കുറച്ച് പ്രശ്നങ്ങളാണ് ഗൈസ്. അത് ഞാൻ പിന്നിപ്പം നിങ്ങളോട് പറയാം. ഇപ്പം വണ്ടി ഇല്ലാത്ത കാരണം കുഞ്ഞുങ്ങൾ ഒരുപാട് ടയേർഡായി. എൻ്റെ കുഞ്ഞു മോന് ഒരുപാട് നടന്നു, അവനും ഒത്തിരി ടയേർഡായി. ദേ ഇതാണ് ആ മാതാവിൻ്റെ പള്ളി. അപ്പോൾ ദേ ഞാൻ പുറത്ത് നിന്ന് വീഡിയോ എടുക്കുകയാണ്. ഏട്ടാ അങ്ങോട്ട് കയറുന്നോന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ആരുമില്ല, ഒരു ഫാമിലി അകത്തുണ്ട്. അവർ അതേ ഒരു ഫാമിലി അകത്ത് നിന്ന് തൊഴുന്നുണ്ട്. നമുക്ക് അകത്തേക്ക് പോകണമെന്നറിഞ്ഞില്ല, ഞാൻ എന്തായാലും പുറത്ത് നിൽക്കുക. ഓക്കെ, നമ്മളങ്ങനെ അകത്ത് കയറി പ്രാർത്ഥിച്ചു, മാതാവിനെ പ്രാർത്ഥിച്ചു. അവിടെ ഒരു ചെറിയ പുൽക്കൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പുൽക്കൂടിൻ്റെ വീഡിയോ എടുത്തു. അത്രയേ ഉള്ളൂ. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ടാറ്റ.